So hello guys, monster എന്ന് പറയുന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. നമ്മളിന്ന് സോംബികളെ പിടിക്കാൻ പോവുകയാണ്. സോറി, ബോംബ് സോംബികളെ പിടിക്കാനല്ല, അതിനെ കൊല്ലാൻ, നശിപ്പിക്കാൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് സോംബികളല്ല, മനുഷ്യന്മാരാണ്. അങ്ങനത്തെ സംഭവമാണ്. എന്നുവെച്ചാൽ ഇതിപ്പോൾ ബാക്കിൽ നിൽക്കുന്ന ഫുള്ള് സോംബികൾ. ഗെയിം തുടങ്ങിയ അപ്പോൾ നമുക്ക് എനിമ വരുന്ന ഒരാൾ, പക്ഷെ അത് സോംബി. പക്ഷെ അതിന് ഇത്ര മനുഷ്യന്മാരെ പോലെ ഇങ്ങനെ ആ സിനിമയുടെ അഡ്രസ്സൊക്കെ അല്ലേ, അതിന്റെ സിനിമയിൽ അഭിനയിക്കാൻ അടിക്കൂലേ, അതുപോലെയൊക്കെ. ആ സംഭവം അടിപൊളി ഗെയിമാന്ന് പറയണം. കളിച്ചു നമുക്കിതൊന്നും തുറന്നിട്ടില്ല ഗൈസ്. ഓ, ഇത് ഇതാണ് സോംബി. ഓ, ഇപ്പം മനസ്സിലായി ഗൈസ്, ഇതാണ് ശരിക്കും തന്നെ സോംബീസ്. ഇത് നോർമൽ ആൾക്കാർ. ഓക്കെ, കളി തുടങ്ങി. ഓ, അതെങ്ങനെ? വാവ്, സൗണ്ട് നോക്ക്. ഓ, അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ ആ അങ്ങനെ അടിച്ച്, അങ്ങനെ അങ്ങനെ അടിച്ച്, ഇങ്ങനെ അടിക്കും. ഓ, അങ്ങനെ തന്നെ മലത്തടി. ആ, അത് ചാട. ആ എന്നാ ഓ, പോലീസ്. ഓ, പൈസ കിട്ടും ഗൈസ്. ആ, എന്തോ കിട്ടും ഗൈസ്. പിള്ളേർ തൊട്ടൊന്ന് ആരാ പറഞ്ഞേ? ആരാ പിള്ളേരോട്ടെ? നിങ്ങളല്ലേ ഉള്ളത്? അവിടെ പാട്ട് കൊള്ളന്റെ ഒരു ഇതാണ് ഗൈസ്. ഐസ് കാല്, ഐസ് കാൽ തൊടസിയ, കാൽ പോയില്ലേ? ഐ, കൈ തൊടസിയ. ഭാവന ഏ ഇയാളെ മോന്തോക്ക്. ഓ, ഓക്കെ, ഇയാളെ നമ്മളുടെ ഹെലികോപ്റ്ററിലേക്ക് കൊണ്ടാക്കണം. അതാണ് നമ്മൾ മിഷൻ ഗൈസ്. നമ്മൾ അമ്മ ഗൈസ് ഇങ്ങനെ ഇങ്ങനെ അടിയണം. ഗൈസ്, എന്തൊക്കെ നടന്ന് എനിക്കറിയൂല. ഓ, ഇതിങ്ങനെ അടിക്കാൻ പറ്റാൻ പോട്ടോ. മാറാ തന്നെ അടിക്കാനേ ഇവിടെ അടി കൊള്ളൂലേ? അടി തന്നെ അടിയാണ്. ലൈബ്രറി അല്ല കൊണ്ടേ. അടിക്ക് അടിക്ക്.
ഇത് വിളിച്ച്. ഓ, കോയിൻസ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് നല്ല ഗുണമുണ്ട്. പക്ഷെ കയ്യാൻ ഒന്നുമില്ല. മേലേക്ക് വെച്ചാണ്. അവൻ കുറച്ച് ഡേഞ്ചർ ഗൈസ്. കുറച്ച് തടിച്ചിട്ടുണ്ട്. കുറച്ച് ഉണ്ട്. എന്താ? ഓ, ഇത് സംഭവം. ഓ, കണ്ണാട വിളിച്ചവന്റെ മോന്തയും വിളിച്ച്. ഞാൻ അവിടെ പടാ. അങ്ങനെ പൈസ ഇത് സ- അയ്യോ, സമയം കഴിഞ്ഞായി. ഓ, അത് ഞാൻ പറഞ്ഞു, ടൈം ഞാൻ നോക്കാൻ പറഞ്ഞു ഗൈസ്. പോ പോ. ആ, ജയിച്ചടാ. ഉം. ഇതെന്ത്? ഏ, പഠിച്ച് പോരെ ഗൈസ്, പഠിച്ച്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ രണ്ടാമത്തെ ഇത് കൊണ്ടുവന്നു. ഓക്കെ, ഈ ഗണ്ണുകളൊക്കെ നമുക്ക് കിട്ടും. ഇവിടുന്ന് ഓ, പൈസ കിട്ടും ഗൈസ്. ഇത് ഇതൊന്നും നമുക്ക് പൈസ. ഓക്കെ, ഇതൊക്കെ എടുക്കാൻ തോന്നുന്നു. അതായത് നമുക്ക് ഇത് കഴിഞ്ഞ് ഗൈസ്, നമ്മുടെ വീണ്ടും കളിക്കുന്നുണ്ട്. അയ്യോ, എന്താണ് തോക്ക്? ഓ, തോക്കുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് തോക്ക് നോക്കാം.
ഹോ ഗായ്സ്, തന്നോട് എന്താ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ആകെ വയ്യ, സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട് വയ്യ. ഏ കളിക്കുമ്പോൾ ഇത് കളിക്കാൻ നല്ല പാടാണ്. നമുക്ക് ഇതെന്താ സംഭവം? മൂന്ന് ഇതുള്ള മിനിറ്റ് ആ പൈസ കൂടി. നമുക്കൊന്ന് പുറത്ത്. ഓക്കെ, രാജു കൊടുക്ക്. ഓക്കെ, ഇതൊക്കെ ഇവിടെ അവളെ കൊണ്ടിട്ട് ചെയ്യാൻ പറ്റും. നേരത്തെ ഓൺ ചെയ്ത് അതുപോലെ ഓൺ ചെയ്യാൻ പറ്റുമോ? ആ ഇവിടെ അങ്ങനെ ചെയ്യാം. ആ, അങ്ങനെ ചെയ്യാൻ. ഇതാണ് ഗൈസ് ബുദ്ധി എന്ന് പറയുന്നത്. സൗണ്ട് തന്നെ. ആ, ജയിച്ച. അപ്പൊ ഗായ്സ്, അത് പഠി ഗായ്സ്, നേരത്തെ ഒരു പഠിച്ചാൽ വന്നു, അതുകൊണ്ട് എന്താ സ്റ്റോപ്പ് ചെയ്താ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. രണ്ട് പ്രാവശ്യം പറയുന്ന പറ്റില്ല എനിക്ക്. അപ്പോൾ ഈ കാര്യത്തിൽ പറയാം, വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാണ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇനിയൊരു പുതിയൊരു ഗെയിം പ്ലേ ആയിട്ട് വീണ്ടും വരുന്നുണ്ട് നമ്മുടെ സ്വന്തം monster. Shoe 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 shoe. ഓർത്ത് ഏത് ഗെയിമാണ് നിങ്ങൾ കളിക്കണമെന്ന് പറയൂ ഗൈസ്, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.